Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? സോയാബീൻ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത മെഴുക്കുവരട്ടിയാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പം കമൻസൊക്കെ അയക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനൊരു നൂറ് ഗ്രാം സോയാബീൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിന്ന് സോയാബീനും ഉരുളൻകിഴങ്ങും കൂടെ ചേർത്തൊരു മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് ഞാൻ സോയാബീൻ കുതിർത്ത് വെച്ചിരിക്കുന്നത് ആദ്യം രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എങ്കിലേ ആ മസാലയൊക്കെ സോയാബീനകത്ത് പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ സോയാബീൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഞാൻ ഇടികല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, ദേ ഇത്രയും ഇഞ്ചി, ഇത്രയും വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. പെട്ടെന്ന് ചതയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നൈസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്കിത് കുറേശ്ശെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നോക്കിക്കേ. ഇനി ബാക്കിയോടെ ഇരിക്കുന്നതും കൂടെ ചതച്ചെടുക്കാം. അപ്പോൾ അതും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സോയാബീൻ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മസാലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഞാനിവിടെ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യണം. കാരണം ഉള്ളി വാടുമ്പോഴത്തേന് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഉള്ളി ഒരുപാടങ്ങ് വഴറ്റി നിങ്ങളെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി. അപ്പോഴത്തേന് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പം മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് കൂടെ ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വെന്ത് കഴിയുമ്പോൾ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പം നമ്മുടെ സോയാബീൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ സോയാബീൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല വിറ്റാമിൻ ഉള്ളതാണ് സോയാബീനും ഉരുളൻകിഴങ്ങും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.